വളാഞ്ചേരി നഗരത്തിലെ വ്യാപാരികളുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവിനെ പോലീസ് പിടികൂടി. ദിവസങ്ങളോളമായി വളാഞ്ചേരി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കള്ളന്റെ സാന്നിധ്യം സി സി ടി വിയിലൂടെയും മറ്റും വ്യാപാരികളെ കുഴക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കടകളിലെ മാലിന്യ വെള്ളം ശേഖരിക്കാൻ എത്തിയവരുടെ ശ്രദ്ധയിലാണ് വ്യാപാര സ്ഥാപനത്തിന്റെ ഷട്ടർ തകർത്ത നിലയിൽ കാണപ്പെട്ടത്. ഉടൻ ഷട്ടർ താഴ്ത്തി തുടർന്ന് പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. മോഷ്ടാവ് കടയുടെ പുറകുവശത്തുകൂടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ആളുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് എത്തി ഷട്ടർ ഉയർത്തിയാണ് കള്ളനെ പിടികൂടിയത്. ഷട്ടർ തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാരയും കണ്ടെത്തി. അന്യസംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിരണ്ടുകാരനായ കൊൽക്കത്ത സ്വദേശി മഷൂം എസ് കെ ആണ് പിടിയിലായത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ മധുരിമ ഹോട്ടലിൽ നിന്നാണ് രാത്രി രണ്ട് മണിയോടെ മോഷ്ടാവിനെ പിടികൂടിയത്. സി സി ടി വി സംവിധാനം അടക്കം നഗരത്തിലുണ്ടായിട്ടും വ്യാപകമായി മോഷണവും മോഷണ ശ്രമവും നടക്കുന്നതിൽ വ്യാപാരികൾക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടായിരുന്നു. അതിനിടയിലാണ് മോഷ്ടാവിനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.